നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധിക്ക് മൃഗീയ ഭൂരിപക്ഷം. എവിടെ രാജിവെക്കുമെന്നുള്ള ചർച്ചകൾ സജീവം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ലീഡിനേക്കാൾ കൂടുതലാണ് ഇരുമണ്ഡലത്തിലും രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം.
രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മത്സരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഞ്ച് ലക്ഷത്തിനടുത്താണ് ഭൂരിപക്ഷമുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായി ചുരുങ്ങുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയുടെ മുഖ്യ എതിരാളിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിൽ ലഭിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. കൂടാതെ വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെയും ഭൂരിപക്ഷവും രാഹുലിന് കരസ്ഥമാക്കാനായി. നിരവധി രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടന്നിട്ടും പ്രധാനമന്ത്രിക്ക് രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം പോലും തികയ്ക്കാനായില്ലെന്ന് മാത്രമല്ല, വോട്ടെടുപ്പിൽ പലതവണ പിന്നോട്ടു പോവുകയും ചെയ്തിരുന്നു. നാനൂറ് സീറ്റിന്റെ ഭൂരിപക്ഷം പ്രഖ്യാപിച്ച് എൻ ഡി എ പ്രചരണം സജീവമാക്കിയെങ്കിലും അതിന്റെ അടുത്തെത്താൻ പോലും എൻ ഡി എക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതേസമയം റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി വിജയിച്ചതിനാൽ ഏത് മണ്ഡലം രാജിവെക്കുമെന്നും വയനാട്ടിൽ രാജിവെച്ചാൽ പകരം ആരായിരിക്കുമെന്നുള്ള ചർച്ചകളും അടുത്ത ദിവസങ്ങളിൽ സജീവമാവും. News bureau, Karulai.
Real fruit power, real juices from Dabur.